ഒക്കെ വെച്ചിട്ട് മൈദയ്ക്കകത്ത് തുരിശെന്ന് പറഞ്ഞൊരു സാധനമൊക്കെ ചേർത്തിട്ട് പശ ഉണ്ടാക്കിയിട്ടാണ് ഈ കവർ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഈ തുരിശ് ചേർക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുറെ കാലം ഇങ്ങനെ എലി വെട്ടാണ്ടൊക്കെ ഇരിക്കും. അപ്പൊ അങ്ങനെ ആ ഒരു സംരംഭം അച്ഛൻ തുടങ്ങി. അപ്പൊ തുടങ്ങിയപ്പോഴത്തേക്കും കുറച്ച് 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 പേപ്പറുകൾ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അച്ഛൻ ഈ എന്ന് വെച്ചാൽ കുറച്ച് പേപ്പറുകൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അമ്മമ്മയുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും ഇതിലേക്ക് ഇൻവോൾവ്ഡ് ആണ്. അപ്പം അച്ഛനുണ്ട്. അച്ഛൻ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഊണും ഉറക്കവും ഇല്ലാത്ത പോലെ എൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ട് ആണ് കവറൊക്കെ ഉണ്ടാക്കുന്നത്. എപ്പോൾ നോക്കിയാലും അച്ഛൻ ആ കൂടയുടെ കീഴിൽ ആ ഒരു എന്താ പറയണ്ടേ, കവർ ഉണ്ടാക്കുന്ന ഒരു സാ സാധനമുണ്ട്, ഒരു ഡെസ്ക് പോലെ, അതിൻ്റെ കീഴിൽ എപ്പോഴും അച്ഛനുണ്ടാവും. അവിടെ നിന്ന് മാറി ഞാൻ കാണുന്നത് തന്നെ ചുരുക്കമാണ്. അപ്പൊ അങ്ങനെയൊക്കെ അന്നേരം ആ സമയത്ത് നമുക്ക് കുറച്ച് പേപ്പർ കിട്ടിയിട്ടോ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് പോയിട്ട് കുറച്ച് പേപ്പർ എടുത്തിട്ടോ കാര്യമില്ല. അങ്ങനെ.